ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വ്യത്യസ്ത വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുക്കൽ ഉള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ, വ്യത്യസ്ത വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അരം മറക്കാതെ അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എന്ന അതീവ പ്രാധാന്യമുള്ള കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം പോരു വഴി പെരുവിരുത്തി മലനട. അന്നേരം ആ ക്ഷേത്രത്തിൻ്റെ ഒരു മാഹാത്മ്യം വർണ്ണിക്കണമെന്ന് പറഞ്ഞ് ഒട്ടേറെ ആൾക്കാർ പ്രത്യേകം ഒരു റിക്വസ്റ്റ് നടത്തിയതിൻ്റെ പ്രകാരമാണ് വീണ്ടും ദുര്യോധനസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടുത്തെ വിശേഷതകൾ ആണ് പലരും ചോദിച്ചിരിക്കുന്നത്. അന്നേരം നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന ഭാവത്തിൽ അന്നേരം നമ്മൾ ആദ്യം ദർശിക്കണത് ഭഗവാന്റെ സന്നിധിയിൽ ഉദ്ദിഷ്ട കാര്യത്തിനായിട്ടുള്ള കർമ്മതലങ്ങളെ ധന്യമാക്കിയ ഒരു മഹത് വ്യക്തി ഭഗവാന് സമർപ്പിച്ച ഒരു ഋഷഭേശ്വരനെയാണ്, നന്ദികേശ്വരനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കണത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല മനസ്സിന് കുളിർമയേകണ ഭാവത്തിലുള്ള ഒരു ആടിനെയും കാണുവാൻ സാധിക്കും. അതേ ഒന്നല്ല, യഥേഷ്ടമുണ്ട്. പക്ഷേ ഞങ്ങൾ കണ്ട മാത്രയിൽ ഒരു വ്യത്യസ്തത തോന്നിയത് മൂന്ന് പേരെയാണ്. പിന്നെ യഥേഷ്ടം കോഴികൾ, അതുപോലെ മറ്റ് ഇതര ജീവിവർഗങ്ങൾ യഥേഷ്ടം അപ്പൂപ്പന് സമർപ്പണം ചെയ്യണുണ്ട്. അന്നേരം ഒരു ഭക്തൻ എൻ്റെ അടുക്കൽ ചോദിക്കുക, എന്താണ് അവിടുത്തെ വിശിഷ്ട വഴിപാട് എന്ന് ചോദിക്കുമ്പോൾ, അവിടുത്തെ വിശിഷ്ട വഴിപാട് എന്ന് പറയുമ്പോൾ അത്യധികം ചൈതന്യമായിട്ട് വിരാജിച്ച് വിലസി നിൽക്കണ അപ്പൂപ്പൻ്റെ സന്നിധിയിൽ നല്ല താമ്പൂലവും നല്ല നാടൻ കള്ളുമാണ് അപ്പൂപ്പന് ഏറ്റവും ഇഷ്ടം എന്നുള്ളതാണ്. അന്നേരം ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൂപ്പൻ കൂടെ വരും. അല്ലെ നമ്മൾ വിചാരിക്കണ കാര്യം എന്താണോ, വിദ്യാപരമായിക്കോട്ടെ വിവാഹപരമായിക്കോട്ടെ ലൗകികമായിട്ടുള്ള കർമ്മങ്ങളിലെല്ലാം എല്ലാവിധ ഭൗതിക സുഖങ്ങളെയും നേടുവാൻ അപ്പൂപ്പൻ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ഒട്ടേറെ അനുഭവസ്ഥരാണ്, യഥേഷ്ടം സജ്ജനങ്ങളാണ് ഈ സന്നിധി വൈവിധ്യമാർന്ന കാഴ്ചദ്രവ്യങ്ങളുമായിട്ട് അപ്പൂപ്പനെ കാണുവാൻ വരുന്നത്. അന്നേരം ഇത് രണ്ടുമാണ് പ്രാധാന്യമുള്ള വഴിപാടുകൾ. പിന്നെ അപ്പം, അട, പായസം, മറ്റ് ക്ഷേത്ര സവിധങ്ങളിലെ പോലെ തന്നെ വഴിപാട് നൈവേദ്യങ്ങൾ ഉളവാകുന്നതാണ്. പിന്നെ വെടിവഴിപാട് അപ്പൂപ്പന് ഏറ്റവും അഭികാമ്യമായി അനുഷ്ഠിക്കപ്പെടുന്ന ഒന്നാണ്. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിന് ഉള്ളിലാണ്. അന്നേരം നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ് കൽ തൂണുകളും അതേപോലെ ഭഗവാന്റെ പീഠ പ്രതിഷ്ഠയാണ്, രൂപപ്രതിഷ്ഠയല്ല പീഠപ്രതിഷ്ഠയാണ്. അന്നേരം ആ പീഠവും അതുപോലെ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ യഥേഷ്ടം ഈ ഋഷഭേശ്വരനെ, നന്ദികേശ്വരനെ കൊത്തിവെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. വളരെ പ്രാതിനിധ്യമാണ് ഈ സന്നിധിക്ക് ഉളവാകണത് ഋഷഭ വാഹനനായി. അങ്ങനെയുള്ള സന്നിധിയിൽ കുറച്ചു നേരം നമ്മൾ ഇഷ്ടദേവതാ പ്രാർത്ഥനയോടുകൂടി ഭഗവാന് വേണ്ടുന്ന വിശിഷ്ട നൈവേദ്യങ്ങൾ കൊടുത്ത് ഏതൊരാഗ്രഹമാണോ നമ്മൾ പറയണത് അത് അപ്പൂപ്പൻ സാധിച്ചു തരും എന്നുള്ളതിൽ തർക്കമില്ല. അനുഭവസ്ഥര് യഥേഷ്ടമാണ്. സാധാ ദിനങ്ങളിൽ പോലും അവിടെ വന്ന് ചേരുന്ന ജനത്തിന് കയ്യും കണക്കുമില്ല. പിന്നെ പോരുവഴി, കടമ്പനാട്, ചക്കുവള്ളി പ്രാധാന്യഭാവത്തിലുള്ള റൂട്ട് കൂടി ആയതുകൊണ്ട് അതിലെ കടന്നു പോകണ എല്ലാ സജ്ജനങ്ങളും അപ്പൂപ്പൻ്റെ തിരുസന്നിധി അണഞ്ഞതിന് ശേഷം മാത്രമേ തങ്ങളുടെ ഉദ്യമത്തിലേക്ക് പോകുകയുള്ളൂ. ആ ഒരു പ്രത്യേകത കൂടി നമുക്ക് ഈ ക്ഷേത്രത്തിനെ വിലയിരുത്താവുന്നതാണ്. പിന്നെ പ്രകൃതി മനോഹാരിത കൊണ്ട് അതേപോലെ തന്നെ നല്ല ഒരു ശാരീരിക സുഖമാണ് അവിടെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ ലഭ്യമാകുന്നത്. പിന്നെ മറ്റൊരാളിനെ കൂടി നമ്മൾ കാണിക്കുകയാണ്. ഭഗവാന്റെ അതിശ്രേഷ്ഠനായിട്ടുള്ളൊരു വ്യക്തിത്വ ഭാഗത്തെയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയാനകം ഉളവാകുന്ന ഒരു രൂപമാണ്. പക്ഷെ സാധുവാണ്, നല്ല സ്നേഹമാണ്, എല്ലാവരോടും നല്ല സ്നേഹമാണ്. വളരെ നല്ല സുഖഭാവങ്ങളോടുകൂടിയാണ് ആൾ ഇവിടെ കഴിയണത്, ഋഷഭേശ്വരൻ കഴിയണത്. ഫാനും മറ്റ് ഇതര കർമ്മ തലങ്ങളൊക്കെ അദ്ദേഹത്തിന് ക്ഷേത്രം വക നല്ല രീതിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായ നിമിഷങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉളവാകുവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു സന്നിധിയാണ് പെരുവിരുത്തി മലനട എന്ന ദുര്യോധന സ്വാമി ക്ഷേത്രം. അതിന് ഉത്സവാദി ആട്ടവിശേഷങ്ങൾക്ക് വളരെ പ്രാതിനിധ്യമുള്ള, എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ കെട്ടുത്സവവും അതേപോലെ ജനങ്ങളും വന്നു ചേരുന്ന ഒരു സന്നിധിയാണ്. കെട്ടുകാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കത് പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിക്കില്ല. അത്ര വിധാനത്തിലാണ് കെട്ടുകാഴ്ചകൾ. എടുപ്പ് കുതിരകൾ, ഫ്ലോട്ടുകൾ, അതേപോലെയുള്ള കർമ്മതലങ്ങളാൽ അപ്പൂപ്പൻ്റെ സന്നിധി. അതുപോലെ തന്നെ ഒട്ടേറെ ദൂരത്തിൽ, നോക്കത്താ ദൂരത്ത് കിടക്കണ നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടങ്ങളിലൂടെയാണ് ഈ കെട്ടുത്സവ ചടങ്ങുകളെല്ലാം ചടങ്ങുകളെല്ലാം നമുക്ക് ദർശിക്കുവാൻ സാധിക്കണത്. അതെല്ലാം അപ്പൂപ്പൻ്റെ മണ്ണിലേക്ക് വരുമ്പോൾ ആ വരുന്ന ഒരു ദൃശ്യം എന്ന് പറയുന്ന മനസ്സിന് ആനന്ദത്തെ ഉളവാക്കണ ഒന്നാണ്. പിന്നെ സാധാ ദിവസങ്ങളിലെ യഥേഷ്ട സജ്ജനങ്ങളാണ് വന്നു ചേരുക. പിന്നെ അപ്പൂപ്പന് അരവണ, അപ്പം, അട തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ അവിടെ പ്രസാദമായിട്ട് കിട്ടും. അതേപോലെ തന്നെ താമ്പൂലം സമർപ്പിക്കുന്നവർക്ക് അതിൻ്റെ പ്രസാദം ലഭ്യമാകും. പിന്നെ നാടൻ കള്ള് സമർപ്പിക്കുന്നവർക്ക് അതിൻ്റെ പ്രസാദം ലഭ്യമാകും. എന്താണോ നമ്മൾ ഉദ്ദേശിച്ച അപ്പൂപ്പന് സമർപ്പണം ചെയ്യണത് സുനിശ്ചിതമായി യാതൊരു സംശയവും വേണ്ട, അത് അപ്പൂപ്പൻ സാധിച്ചു തരും എന്നുള്ളതാണ്. അതേപോലെ കോഴിയെ നടക്കിരുത്തുക, ചെമ്പട്ട് നടക്കി വയ്ക്കുക, അതേപോലെ തന്നെ ഈ ആൾപ്രതിമകൾ, തടികളാൽ രൂപകൽപ്പന ചെയ്ത ആൾപ്രതിമകൾ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗമുക്തിയാണ് ഫലം എന്നാണ് ശാസ്ത്രം വിലയിരുത്തിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റ്, അദ്ദേഹം വളരെ ദുഃഖിതനായിട്ടാണ് അവിടെ എത്തിച്ചേർന്ന് കുറേയധികം വഴിപാടുകൾ അനുഷ്ഠിച്ച് ഒരു മനുഷ്യപ്രതിമയും ശിരസൊഴിഞ്ഞ് സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം പിന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ചെന്നപ്പോൾ അദ്ദേഹത്തിന് ആ രോഗം അശേഷമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം നിത്യം ഭക്തനാണ് അവിടുത്തെ. അല്ല, ഇതൊക്കെ നമുക്ക് എന്താണ് ഇതിനുള്ളിലുള്ള സത്യം എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അല്ല, ഭഗവാൻ മാറ്റിക്കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ രോഗമുക്തിയാണ് ആൾരൂപ ഭാവത്തിലുള്ള പ്രതിമകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ. പിന്നെ തൊട്ടടുക്കലായിട്ട് അപ്പൂപ്പൻ്റെ സാന്നിധ്യ ഭാവത്തിൽ ഒട്ടേറെ ഉപദേവതാ ഭാവങ്ങളുണ്ട്. ഓരോ മലമൂർത്തികൾ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ ചൈതന്യഭാവങ്ങളിലൊക്കെ അപാരമായ ശക്തി ഉറങ്ങിക്കിടക്കണം. നമുക്കവിടെയൊക്കെ ദർശനം നടത്തി നമ്മുടെ ജീവിതത്തിൽ ഉളവായിരിക്കണ ദുഃഖങ്ങൾ, അതേപോലെ ദുരിതങ്ങൾ ഒക്കെ മാറ്റുവാൻ സാധിക്കണതാണ്. പിന്നെ എല്ലായ്പ്പോഴും ഏറ്റവും അഭികാമ്യമായിട്ടുള്ളൊരു ഭക്തനാണ് അപ്പൂപ്പൻ്റെ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം മനസ്സിന് സന്തോഷപരമായും സമാധാനപരമായും ജീവിക്കുവാനുള്ള കർമ്മതലങ്ങളെ ധന്യമാക്കണ ഒരു സന്നിധി. പിന്നെ പ്രകൃതി മനോഹാരിത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സന്നിധി കൂടിയാണ്. പിന്നെ കളത്തട്ടുണ്ട്, അതേപോലെ ദൂരെ നിന്ന് വരുന്നവർക്ക് ദേഹശുദ്ധി തുടങ്ങിയ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനുള്ള ശൗചാലയ ഭാവങ്ങളുണ്ട്. അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഉളവാകണ ഒരു സന്നിധിയാണ്. അന്നേരം നമുക്ക് പട്ട്, വള, കരിവള, അതേപോലെ തന്നെ താമ്പൂലം, അതേപോലെ നല്ല നാടൻ കള്ള്, പിന്നെ നാണയങ്ങൾ ഒക്കെ ഭഗവാന് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അല്ല, ഇന്ന ദിവസമൊന്നുമില്ല. അപ്പൂപ്പനെ എപ്പം നമ്മുടെ മനസ്സുകൊണ്ട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങോട്ട് പോവുക. പോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ശ്രദ്ധിക്കുക. നമുക്ക് വളരെ വേഗത്തിലായിരിക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറ്റുവാൻ സാധിക്കണത്. അപ്പൂപ്പനെ മുറുകെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉളവാകും. യഥേഷ്ടം സജ്ജനങ്ങളാണ് അവരവരുടെ ദുഃഖങ്ങളിൽ നിവൃത്തീകരണമുളവായി ഇന്നും എന്നും അപ്പൂപ്പൻ്റെ ആശ്രിതരായിട്ട് നിലകൊള്ളണത്.
അങ്ങനെ നമുക്ക് ആ സന്നിധി അണയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം ദിനം പ്രതി വരുന്ന നടയ്ക്ക് വെപ്പ് കർമ്മങ്ങൾ, പട്ട്, മണി, അതേപോലെ സ്വർണം, അതേപോലെ വലിയ ഓട്ടുപാത്രങ്ങൾ, അതേപോലെ ഋഷഭം അല്ലെങ്കിൽ നന്ദികേശ്വരൻ, കോഴി, ആട്, പിന്നെ പ്രതിഷ്ഠകൾ എന്ന് വെച്ചാൽ സ്വർണ്ണ പ്രതിഷ്ഠകൾ, പിന്നെ ഗദകൾ, സ്വർണ്ണ ഗദഭാവങ്ങൾ, ഇതൊക്കെ ഭഗവാന് യഥേഷ്ടമാണ് വന്ന് സമർപ്പിക്കപ്പെടുന്നത്. മറ്റൊരു പ്രത്യേകത, നമുക്ക് പ്രഭാതകാലം അഞ്ച് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ എല്ലാ കർമ്മതലങ്ങളിലും അവിടെ ആശ്രിതരായിട്ട് നിൽക്കുന്ന സജ്ജനങ്ങൾ ഉളവാകും. നമുക്ക് ഏത് വഴിപാടുകൾ അനുഷ്ഠിക്കുന്നതിനും ഈ ഒരു സമയ കാലയളവിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നിഷ്ഠയോടുകൂടി വഴിപാടുകൾ അനുഷ്ഠിക്കുവാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കിത്തരും. അന്നേരം അപ്പൂപ്പനെ കാണുവാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ, അല്ലെ അപ്പൂപ്പൻ്റെ തിരുമണ്ണിൽ എത്തുവാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾ പെട്ടെന്ന് തയ്യാറായിക്കോളൂ. യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്കുളവായിരിക്കണ പല പ്രശ്നങ്ങൾക്കും ദൂരീകരണം ഉളവാകും എന്നുള്ളതിൽ സംശയമോ തർക്കമോ ഒന്നും വേണ്ട. അപ്പൂപ്പൻ്റെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, അപ്പൂപ്പൻ ദുര്യോധനസ്വാമി ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. എല്ലാവർക്കും അപ്പൂപ്പൻ്റെ ദുര്യോധനസ്വാമിയുടെ എല്ലാവിധ തൃക്കടാക്ഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. അതിനെ ശ്രദ്ധിക്കുക, നമ്മൾ വരുന്ന വഴി എന്ന് പറയുമ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള കായംകുളം ദേശത്ത് നിന്ന് ചക്കുവള്ളി എന്ന ദേശത്തിലേക്ക്, ചക്കുവള്ളിയിൽ നിന്ന് കടമ്പനാട് റൂട്ടിൽ പോരുവഴി പെരുവിരുത്തി മലനട. എല്ലാം ശ്രദ്ധിച്ചു കൊള്ളുക. അടുത്ത വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.